ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansu's kitchen. ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് പാസ്തയാണ്. വൈറ്റ് വൈറ്റ് സോസും ഫ്രഷ് ക്രീമൊക്കെ വെച്ചിട്ടുള്ള ഒരു പാസ്തയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഇതിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ഇത് പാസ്തയാണ്. ഞാനിത് കുറേ വെള്ള വെള്ളം തിളച്ച് അതിനകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഉപ്പും ചേർത്തിട്ട് പാസ്ത ഒന്ന് വേവിച്ച് ഒരു കൊട്ടയിൽ ഊറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഊറ്റിയതിന് ശേഷം കുറച്ച് പച്ചവെള്ളം അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ കൂടി അതിൻ്റെ മുകളിൽ ചുറ്റിച്ചു കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ കിടക്കും. പിന്നെ വേണ്ടത് അല്പം പാല്, പിന്നെ സവാള ഒരു ചെറുത് കൊത്തി അരിഞ്ഞത്, ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് ബട്ടർ, കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഒരു രണ്ട് സ്പൂൺ മൈദ. ഇത് ഞാൻ കുറച്ച് ഒറിഗാനോ എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. ഈ ഒറിഗാനോ എന്നൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ ഓർക്കുമ്പോൾ ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ്, അതാ ഇതാന്നൊക്കെ ഓർക്കും. ഇല്ല, അമ്പത് ഗ്രാമിന് വെറും ഇരുപത് രൂപയുള്ളൂ ഈ ഒറിഗാനോ. നമുക്കിത് ഈ ബസ്മതി സ്റ്റോറിലൊക്കെ കിട്ടുന്നതാണ്. പിന്നെ ഞാൻ ഫ്രഷ് ക്രീമാണ് എടുത്തത്. ഇതും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ വേണ്ടത് അല്പം ഉപ്പ്. അല്പം ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാസ്തയിൽ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ചേരുവകൾക്ക് വേണ്ട അല്പം ഉപ്പ്, അതായത് വൈറ്റ് സോസിനൊക്കെ വേണ്ട കുറച്ച് ഉപ്പ് മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനൊരു ചട്ടി ഇവിടെ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടോ വൈറ്റ് സോസ് റെഡിയാക്കുന്നത്. ഇനി നിങ്ങൾക്ക് വൈറ്റ് സോസ് വേറെ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ബട്ടർ മൂത്തതിന് ബട്ടർ മെൽറ്റായതിനു ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ മൈദ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലപോലെ ഇളക്കിയിട്ട് അതിലേക്ക് പാലൊഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പം ഇതിൻ്റെ ഒപ്പം തന്നെയാണ് വൈറ്റ് സോസ് റെഡിയാക്കുന്നത്. പിന്നെ സവാള ഒരുപാട് മൂപ്പിക്കണ്ട കേട്ടോ. ഒത്തിരി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ആ കളർ ഒന്ന് ചേഞ്ച് ആയി പോകും. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ഇപ്പം ഇടുന്നില്ല കേട്ടോ. ഒരു നേരിയ ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പ് മതി. ഇതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം.
മൈദ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ദേ നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാസ്ത വേവിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് മിക്സ് ചെയ്യണം. ഇത് നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. ഫ്രഷ് ക്രീമോ ചില്ലി ഫ്ലേക്സോ ഒറിഗാനോ ഒന്നും ചേർക്കാതെ ഇങ്ങനെയും നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. പിന്നെ കുട്ടികൾക്ക് വേണമെങ്കിൽ ഈ ചില്ലി ഫ്ലേക്സ് ഒഴിവാക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അത് മാത്രമല്ല സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുകയും വേണം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansus kitchen.